മോനിക്ക് അത്ര പറഞ്ഞാലേ ഒന്നും മനസ്സിലാവത്തില്ല നമുക്ക് പറയുന്നത്. മോനിക്ക് ചെറുതായിട്ട് തിരിയത്തില്ല, സംസാരിക്കുമ്പോൾ ചെറുതായിട്ട് തിരിയത്തില്ല. അതുകൊണ്ടാണ് മോൻ പറയുന്നതൊന്നും നമുക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ ഈ പൂവിനെ പറ്റിയൊക്കെ ഒന്ന് എങ്ങനെയുണ്ട്? പൂവൊക്കെ എങ്ങനെ കൊള്ളാവോ? എങ്ങനെയുണ്ട്? നല്ല പൂവാണത്. ആ, മോനിത് കണ്ടിട്ടുണ്ടോ? സ്കൂളിലെ അത്തവിടാൻ ഉണ്ടായിരുന്ന ഈ പൂ? ഇപ്രാവശ്യം അത്തവിടാനൊക്കെ പൂ ഉണ്ടായിരുന്ന. മോൻ്റെ പേരെന്തുവായിരുന്നു? ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് കല്ലമ്പലത്താണ്. ഇപ്പൊ കല്ലമ്പലത്ത് നമ്മൾ വന്നപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് പൂക്കൾ കണ്ടു. ഇപ്പോൾ ഓണമല്ലേ, ഓണത്തിനൊക്കെ നമുക്ക് പൂക്കൾ അത്തവിടാൻ വേണ്ടിയുള്ള പൂക്കൾ നമുക്ക് വേണം. അപ്പോൾ അതിന് നമ്മളിവിടെ ഈ വയലിൽ നല്ല രീതിയിൽ അവർ വളർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അവരുടെ അച്ഛനൊക്കെയാണ് അത് വളർത്തി ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ അവർ തന്നെ പറയും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. വളർത്തിയിരിക്കുന്ന ആ ഏരിയയിലോട്ട് പോകണ ഇച്ചിരി വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ള ഭാഗമാണ്. അപ്പോൾ അവിടെ പശുവൊക്കെ നിൽക്കുന്നുണ്ട്. പശുവൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അതേ കണക്ക് നമ്മൾ നടന്ന് മുന്നോട്ട് പോകണം. ഇച്ചിരി വെള്ളമൊക്കെ ഉള്ള ആ ഭാഗമാണ്. ഇവിടെ നമ്മൾ നടന്നു പോയെങ്കിലേ ആ പൂക്കൾ കാണാക്കൂ. നല്ല രസമാണ് ആ പൂക്കൾ കാണാൻ. ഏറ്റവും കൂടുതൽ പൂക്കൾ ഭയങ്കര വിലയാണ്. ഇപ്പം നമ്മളിപ്പം പൂക്കളൊക്കെ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ ഭയങ്കര വിലയാണ്. ഇപ്പം 100 രൂപയ്ക്കൊക്കെ മേടിക്കാനെന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ കിട്ടും. ഭയങ്കര വിലയാണ് പൂക്കൾ. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ നല്ല രീതിയിൽ പൂക്കൾ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. പക്ഷെ അവർ കൃഷിയും ചെയ്യുന്നുണ്ട് അത് കണക്ക്. അതുകൊണ്ട് ഇച്ചിരി വില കുറവൊക്കെ ഉണ്ട്. വെളിയിൽ നിന്ന് വരുന്ന അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്നതിനൊക്കെ നല്ല വിലയാണ്. കാരണം ഇപ്പം മേടിക്കാക്കത്തില്ല. അത്തമൊക്കെ നമുക്ക് നമ്മളെ വീടുകളിൽ ഇടാനുള്ള പൂക്കൾ നമുക്ക് അതിനകത്ത് തന്നെ കിട്ടും. അപ്പോൾ ഇനിയുള്ള വർഷങ്ങളിൽ നമ്മളത് നല്ല രീതിയിൽ വയലുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ അങ്ങനെയൊക്കെയുള്ള ഒരു വർഷത്തിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മളെ വീട്ടിലേക്ക് അത്തമിടാൻ പറ്റും. കാരണം നല്ല രീതിയിൽ കൃഷി ചെയ്തിരിക്കുകയാണ്. കണ്ടോ? നല്ല രീതിയിൽ കൃഷി ചെയ്തിരിക്കുകയാണ്. എന്തൊക്കെയുണ്ട്? സുഖം തന്നെ. അപ്പൊ ഈ പൂവിനെ പറ്റിയൊക്കെ ഒന്ന് എങ്ങനെയുണ്ട്? പൂവൊക്കെ എങ്ങനെ കൊള്ളാവോ? എങ്ങനെയുണ്ട്? നല്ല പൂവാണത്. ആ, മോനിത് കണ്ടിട്ടുണ്ടോ? സ്കൂളിലെ അത്തവിടാൻ ഉണ്ടായിരുന്ന ഈ പൂ? ഇപ്രാവശ്യം അത്തവിടാനൊക്കെ പൂ ഉണ്ടായിരുന്ന. മോൻ്റെ പേരെന്തുവായിരുന്നു? നല്ലോണം പറ, കേൾക്കാൻ വയ്യ. ആദിത്യൻ. ഓക്കെ, നല്ല പേരാണല്ലേ. അപ്പോൾ ഈ പ്രാവശ്യം ഓണത്തിന് അച്ഛൻ ഡ്രസ്സൊക്കെ മേടിച്ചു തന്നാ? ഡ്രസ്സൊക്കെ മേടിച്ചു തന്നായിരുന്ന? ആ, മോൻ നല്ല ഗായകനൊക്കെയാണെന്ന് പറയുന്നു. അപ്പോൾ ഓണത്തെ പറ്റി രണ്ട് വാക്ക് മോൻ പറയൂ. ഓണത്തെ പറ്റി ഒന്ന് പറഞ്ഞേ. എത്രയല്ലേ സ്കൂളിൽ പഠിക്കുന്നത്? രണ്ടിലാ? ആ, അവിടെ അപ്പോൾ എങ്ങനെയാ മോൻ, എങ്ങനെ പഠിക്കാനൊക്കെ മിടുക്കനാണോ? ആ, പാട്ട് പാടുവോ? പാട്ട് പാടുവോ മോൻ? അപ്പോൾ ഓണത്തെ പറ്റി ഒരു പാട്ട് പാടുവോ? ആ, ഒന്ന് പാടിക്കേ, കേക്കട്ടെ. അപ്പൊ നമുക്ക് നടന്ന് കേൾക്കാം പാട്ട്. ഈ പൂവൊക്കെ കണ്ട് ഇങ്ങനെ പാട്ട് പാടി പോവാ അല്ലേ? അതിൽ നല്ലത്. ആ, എന്നാ പാടിക്കോ പാടിക്കോ പാടിക്കോ, നല്ല രീതിയിൽ പാടിക്കോ മോൻ, പാടിക്കോ, കേക്കട്ടെ. പാട് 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 പാടിക്കോ. ഏതായാലും അറിയാവുന്ന പാട്ട് പാട് പാട്.
പാടാൻ അറിയത്തില്ലേ? ഈ പൂക്കളൊക്കെ എങ്ങനെയുണ്ട്? കൊള്ളാമോ? അടിപൊളിയാണോ? ആ. പിന്നെ സ്കൂളിലൊക്കെ കൂട്ടുകാരൊക്കെ ആരൊക്കെയുണ്ട് സ്കൂളിൽ? ആ, ആര്? ആ, ഇപ്പോൾ ഈ പൂക്കളത്തിലെ നമ്മളിപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട പൂ ഏതാണ്? ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഓണത്തിന് ഇതാണ്. ഇതിന്റെ പേരറിയോ? ഈ പൂവിന്റെ പേരറിയോ? എന്താ ഈ പൂവിന്റെ പേര്? ഈ പൂവിന്റെ പേരെന്തുവാ? ജമന്തി. ഓ, മിടുക്കൻ മിടുക്കൻ, അറിയാൻ തരാം അല്ലേ? ആ. അപ്പൊ ഈ നമ്മളെ ഈ നാട്ടിലെ ഇപ്പൊ ഏറ്റവും കൂടുതൽ പൂ ഇതല്ലേ എല്ലാവരും വളർത്തുന്നത്, ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നതല്ലേ? അപ്പൊ നമ്മളിനി വളർന്നു വരുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ കൃഷികളൊക്കെ ചെയ്യണം കേട്ടോ. ഈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓണത്തിനൊക്കെ നമുക്ക് വെളി സംസ്ഥാനങ്ങളിൽ നിന്ന് പൂക്കൾ മേടിക്കണ്ട. നമ്മുടെ നാട്ടിൽ തന്നെ നമ്മളിങ്ങനെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ അത്തമൊക്കെ ഇടാൻ വേണ്ടി നമുക്ക് ഈ പൂക്കൾ നമുക്ക് ഗുണം ചെയ്യുന്നതാണ്. കാരണം നമ്മൾ അത് നശിപ്പിച്ച് കളയാതെ നമ്മൾ നല്ല ഒരു പിന്നെ വർഷത്തിൽ 3-4 മാസമൊക്കെ നമ്മളിത് കൃഷി ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്കിതണക്ക് പൂ കിട്ടും. അപ്പം നമുക്കിത് വിപണിയിലും കൊടുക്കാം, അതേ കണക്ക് തന്നെ നമുക്ക് വീട്ടിൽ അത്തം ഇടാം. അത്തം ഇടാൻ പറ്റത്തില്ലേ? ആ. അപ്പം നമ്മളാ കൃഷി ചെയ്തിരിക്കുന്നത് കണ്ടേ, നല്ല അടിപൊളിയായിട്ട് തന്നെ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പുറത്തും ചെയ്തിട്ടുണ്ട് കൃഷി. പിന്നെ മോനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര പിന്നെ പറയാറുള്ള ഒരു മോനിക്ക് അത്ര പറഞ്ഞാലേ ഒന്നും മനസ്സിലാവത്തില്ല നമുക്ക് പറയുന്നത്. മോനിക്ക് ചെറുതായിട്ട് തിരിയത്തില്ല, സംസാരിക്കുമ്പോൾ ചെറുതായിട്ട് തിരിയത്തില്ല. അതുകൊണ്ടാണ് മോൻ പറയുന്നതൊന്നും നമുക്ക് മനസ്സിലാവാത്തത്. മോനെ, എന്നെ ഓണത്തിനിപ്പം ആരാ വരുന്നത്? ഓണത്തിന് വീട്ടിൽ ആരാ വരുന്നത്? മാവേലി വരുവോ? ഓണത്തിന് വരുവോ? നിങ്ങളെ വീട്ടിൽ വന്നിട്ടുണ്ടോ മാവേലി? വന്നിട്ടുണ്ടോ? എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് മാവേലി വീട്ടിൽ? എത്ര? ഒരു പ്രാവശ്യം. ആ, അത് വർഷത്തിൽ ഒരു പ്രാവശ്യമാണോ മാവേലി വരുന്നത്? ആണോ? അപ്പൊ മോൻ്റെ വീട്ടിൽ വന്നായിരുന്നോ മാവേലി? ആ. അപ്പം വീട്ടിൽ മാവേലി വന്നിട്ടുണ്ട്. സ്കൂളിൽ വന്നിട്ടുണ്ടോ മാവേലി? ഉണ്ടോ? സ്കൂളിലും വന്നിട്ടുണ്ടോ മാവേലി? ആ. സ്കൂളിലെ പരിപാടിയിലൊക്കെ പങ്കെടുത്തായിരുന്നു. ആ. അപ്പൊ ഈ ഓണത്തിന് എല്ലാവർക്കും ഓണാശംസകൾ പറഞ്ഞു. എല്ലാവർക്കും ഓണാശംസ പറ. എല്ലാവർക്കും ഓണാശംസ പറ. പറ, എങ്ങനെ കൈ കാണിച്ചാൽ എല്ലാവർക്കും ഓണാശംസ എന്ന് പറ. ആ, അപ്പോൾ എല്ലാവർക്കും ആദിത്യൻ ഓണാശംസകൾ നേരുകയാണ്. അപ്പോൾ നമ്മൾ ഈ പൂക്കളൊക്കെ നമ്മൾ നല്ല കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഇതേ കണക്ക് വീടുകളിൽ കൃഷി ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ പൂക്കൾ കടകളിൽ പോയി നല്ല വൻ വിലയ്ക്ക് നമുക്ക് വാങ്ങണ്ട. നമ്മൾ വീടുകളിൽ അത്തമിടാൻ വേണ്ടി നമുക്ക് ഈ പൂക്കൾ നല്ല രീതിയിൽ നമുക്കൊരു വർഷത്തിൽ ഇത് ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് എത്തിക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ബൈ ബൈ റവന. എല്ലാവർക്കും ഓണാശംസകൾ. Bye bye.